പുരാണങ്ങൾ. പുരാണമെന്നാൽ പഴയ കഥകൾ എന്നർത്ഥം. വൈദിക തത്വങ്ങളുടെ പ്രചരണത്തിനായി രചിക്കപ്പെട്ടതാണ് പുരാണങ്ങളെന്നു പൊതുവെ കരുതപ്പെടുന്നു. പുരാണങ്ങൾ പഞ്ചലക്ഷണയുക്തമാണ്. അഞ്ചാം വേദമെന്നും പുരാണങ്ങൾ അറിയപ്പെടുന്നു. വേദവ്യാസനാണ് പുരാണങ്ങളുടെ രചയിതാവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭാഗവത പുരാണമാണ് പതിനെട്ട് പുരാണങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠവും പ്രചാരത്തിലുള്ളതും. ഹൈന്ദവ വിശ്വാസപ്രകാരമുള്ള പതിനെട്ട് പുരാണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്ന്, ബ്രഹ്മപുരാണം. ആയിരത്തി നാനൂറ് ശ്ലോകങ്ങളോട് കൂടിയ ബ്രഹ്മപുരാണത്തിൽ ശ്രീരാമന്റെയും ശ്രീകൃഷ്ണന്റെയും ചരിത്രവും അവതാര കഥകളും അടങ്ങിയിരിക്കുന്നു. രണ്ട്, പത്മപുരാണം. പ്രപഞ്ചോൽപത്തിയെക്കുറിച്ചാണ് പത്മപുരാണത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. ഗണപതി സഹസ്രനാമം, ശ്രീരാമ സഹസ്രനാമം തുടങ്ങി അൻപതിൽ പരം ഗ്രന്ഥങ്ങൾ അടങ്ങിയിട്ടുള്ള ഇതിൽ അൻപത്തി അയ്യായിരം ശ്ലോകങ്ങളുണ്ട്. മൂന്ന്, വിഷ്ണുപുരാണം. ഇരുപത്തിമൂവായിരം ശ്ലോകങ്ങളോട് കൂടിയ വിഷ്ണുപുരാണത്തിൽ ശ്രീകൃഷ്ണ ചരിതത്തിനും പുറമെ വിഷ്ണുപൂജ, കൃഷ്ണ ജന്മാഷ്ടമി വ്രതം, വിഷ്ണു സഹസ്രനാമം എന്നീ സ്വതന്ത്ര കൃതികളെ കൂടാതെ ദശാവതാരങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. നാല്, ശിവപുരാണം. ഇരുപത്തിനാലായിരം ശ്ലോകങ്ങൾ ഉൾപ്പെടുന്ന ശിവപുരാണം പേര് സൂചിപ്പിക്കുന്നതുപോലെ ശിവചരിതമാണ് ഉള്ളടക്കം. പതിനെട്ട് പുരാണങ്ങളിൽ ചിലയിടത്ത് ശിവപുരാണത്തിന് പകരം വായുപുരാണത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അഞ്ച്, ഭാഗവതം. ഭക്തിപ്രധാനമായ പതിനെണ്ണായിരം ശ്ലോകങ്ങളടങ്ങിയ ഭാഗവത പുരാണത്തിൽ വിഷ്ണുകഥയും ശ്രീകൃഷ്ണ കഥയുമുണ്ട്. മഹാവിഷ്ണുവിന്റെ പത്ത് അവതാരങ്ങളെപ്പറ്റി ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. വൈഷ്ണവരുടെ മുഖ്യ മതഗ്രന്ഥം കൂടിയാണ് ഭാഗവതം. ആറ്, നാരദേയ പുരാണം. ശ്രീകൃഷ്ണ മാഹാത്മ്യം, പാർത്ഥിവലിംഗ മാഹാത്മ്യം തുടങ്ങിയ സ്വതന്ത്ര കൃതികളടങ്ങിയ നാരദ പുരാണത്തിൽ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി പത്ത് ശ്ലോകങ്ങളുണ്ട്. പാപകർമ്മങ്ങൾ, നരകയാതനകൾ എന്നിവയാണ് ഈ പുരാണത്തിൽ വിവരിക്കുന്നത്. ഏഴ്, മാർക്കണ്ഡേയ പുരാണം. ദ്വാരകാചരിതം, പ്രപഞ്ചതത്വം, ശ്രീകൃഷ്ണ ബാലലീല, വസിഷ്ഠ വിശ്വാമിത്ര കലഹം തുടങ്ങിയവയാണ് മാർക്കണ്ഡേയ പുരാണത്തിൽ പ്രതിപാദ്യ വിഷയങ്ങൾ. എണ്ണായിരം ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. കൂടാതെ ദേവീ മാഹാത്മ്യവും ഇതിൽ ഉൾപ്പെടുന്നു. എട്ട്, അഗ്നിപുരാണം. രാമായണം, മഹാഭാരതം എന്നീ ഇതിഹാസങ്ങളുടെ സംഗ്രഹവും അഷ്ടദശ വിദ്യകൾ, ധനുർവേദം, ഗാന്ധർവവേദം, ആയുർവേദം, അർത്ഥശാസ്ത്രം, ദർശനങ്ങൾ, കാവ്യകല എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ പതിനയ്യായിരം ശ്ലോകങ്ങളോടുകൂടി അഗ്നിപുരാണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒൻപത്, ഭവിഷ്യപുരാണം. പതിനെട്ട് പുരാണങ്ങളിൽ മുഖ്യസ്ഥാനമർഹിക്കുന്ന ഒന്നാണ് ഭവിഷ്യപുരാണം. ഭാവിയെപ്പറ്റിയുള്ള വസ്തുതകൾ വ്യക്തമാക്കുന്നതിനാലാണ് പുരാണത്തിന് ഭവിഷ്യം എന്ന പേര് ലഭിച്ചത്. പത്ത്, ബ്രഹ്മവൈവർത്ത പുരാണം.
കൃഷ്ണസ്തോത്രം, ഏകാദശി മാഹാത്മ്യം, ഉദ്ധവരാധാ സംവാദം, ശ്രാവണ ദ്വാദശീവ്രതം തുടങ്ങിയ സ്വതന്ത്ര കൃതികൾക്ക് പുറമെ ബ്രഹ്മാഗണപതി ശ്രീകൃഷ്ണ മഹിമകളും ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. പതിനൊന്ന് ലിംഗപുരാണം. അഘോരമന്ത്രം, പഞ്ചഗവ്യം, മൃത്യുഞ്ജയമന്ത്രം, സരസ്വതീ സ്തോത്രം മുതലായ ചെറുപുസ്തകങ്ങൾ ലിംഗപുരാണത്തിലുണ്ട്. പതിനൊന്നായിരം ശ്ലോകങ്ങൾ അടങ്ങിയിരിക്കുന്നു. ശിവനെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടികർത്താവായി പ്രകീർത്തിക്കുകയും ശിവന്റെ ഇരുപത്തിയെട്ട് അവതാരങ്ങളെപ്പറ്റിയും ഈ പുരാണത്തിൽ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വരാഹപുരാണം. ശാകദ്വീപ്, കുശദ്വീപ്, ക്രൗഞ്ചദ്വീപ് തുടങ്ങിയ ദ്വീപുകളുടെ വർണ്ണനകൾക്കു പുറമെ ചാതുർമാംസ്യം, വാമനമാഹാത്മ്യം, ഭഗവത്ഗീത, സാർവഭൗമവ്രതം മുതലായ വിഷയങ്ങളാണ് വരാഹപുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. പതിനായിരം ശ്ലോകങ്ങൾ ഇതിൽ അടങ്ങിയിരിക്കുന്നു. പതിമൂന്ന് സ്കന്ദപുരാണം. സ്ഥലപുരാണങ്ങളും ക്ഷേത്രമാഹാത്മ്യങ്ങളും ഭാരതത്തിന്റെ ഭൂമിശാസ്ത്ര വിവരണങ്ങളും ശ്രീ സുബ്രഹ്മണ്യ ചരിതവും ഉള്ള സ്കന്ദപുരാണത്തിൽ എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങളുണ്ട്. ഏറ്റവും വലിയ പുരാണം കൂടിയാണിത്. ശിവനെപ്പറ്റിയുള്ള ഐതിഹ്യങ്ങൾ, നരകവർണ്ണന എന്നിവയും ഇതിലുണ്ട്. പതിനാല് വാമനപുരാണം. ഗംഗാമാഹാത്മ്യം മുതലായ സ്വതന്ത്ര കൃതികൾ വാമനപുരാണത്തിലുണ്ടെങ്കിലും വാമനചരിതമാണ് മുഖ്യം. പതിനായിരം ശ്ലോകങ്ങൾ ഇതിലുണ്ട്. പതിനഞ്ച് കൂർമ്മപുരാണം. പതിനേഴായിരം ശ്ലോകങ്ങളോട് കൂടിയ കൂർമ്മപുരാണത്തിൽ പ്രധാനമായും കൂർമാവതാര കഥയാണ്. ഇതിനു പുറമെ ഗൃഹസ്ഥ വാനപ്രസ്ഥ ധർമ്മങ്ങൾ, യതിധർമ്മങ്ങൾ മുതലായവയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനാറ് മത്സ്യപുരാണം. മത്സ്യാവതാര കഥയാണ് മത്സ്യപുരാണത്തിൽ പ്രതിപാദിക്കുന്നത്. പതിനാലായിരം ശ്ലോകങ്ങളാണ് ഇതിലുള്ളത്. പതിനേഴ് ഗരുഡപുരാണം. പ്രേതകർമ്മം, പ്രേതശ്രാദ്ധം, യമലോകം, നരകം മുതലായവയാണ് ഗരുഡപുരാണത്തിലുള്ളത്. പതിനൊന്നായിരം ശ്ലോകങ്ങൾ ഇതിലടങ്ങിയിരിക്കുന്നു. പതിനെട്ട് ബ്രഹ്മാണ്ഡ പുരാണം. അധ്യാത്മരാമായണം ബ്രഹ്മപുരാണത്തിൽ നിന്നെടുത്ത് പ്രത്യേകമായി പ്രസിദ്ധപ്പെടുത്തിയതാവുമെന്ന് വിശ്വസിക്കുന്നു. ലളിതാ സഹസ്രനാമം ഇതിലടങ്ങിയിരിക്കുന്നു. കൂടാതെ അനന്തശയനം, ഋഷിപഞ്ചമി, ദക്ഷിണാമൂർത്തി, ലക്ഷ്മി പൂജ, ഗണേശകവചം, ഹനുമത് കവചം എന്നീ ചെറു പുസ്തകങ്ങൾ ഇതിലുണ്ട്. പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ് ശ്ലോകങ്ങളാണ് ഇതിൽ പ്രതിപാദിക്കുന്നത്. മദ്വയം ഭദ്വയം ചൈവ ഭ്രത്രയം വ ചതുഷ്ടയം നാലിംപാഗ്നി പുരാണാനി കുസ്കം ഗാരുഢമേവ ച അനാപലിംഗകൂസ്കാനി പുരാണാനി പൃഥക് പൃഥക് എന്നു പതിനെട്ട് പുരാണങ്ങളുടെ നാമങ്ങൾ സൂത്രരൂപത്തിൽ ദേവീ ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.
മാ എന്ന ആദ്യാക്ഷരമുള്ള രണ്ടു പുരാണങ്ങളും മാത്സ്യം, മാർക്കണ്ഡേയം, ഭ എന്ന ആദ്യാക്ഷരമുള്ള രണ്ടു പുരാണങ്ങളും ഭാഗവതം, ഭവിഷ്യം, ബ്രാ എന്ന ആദ്യാക്ഷരമുള്ള മൂന്ന് പുരാണങ്ങളും ബ്രഹ്മപുരാണം, ബ്രഹ്മവൈവർത്ത പുരാണം, ബ്രഹ്മാണ്ഡ പുരാണം, വാ എന്ന ആദ്യാക്ഷരമുള്ള നാല് പുരാണങ്ങളും വരാഹപുരാണം, വായുപുരാണം, വാമനപുരാണം, വിഷ്ണുപുരാണം, നാ എന്ന ആദ്യാക്ഷരമുള്ള ഒരു പുരാണവും നാരദീയ പുരാണം, ലിംഗ് ആദ്യാക്ഷരമുള്ള ഒരു പുരാണവും ലിംഗപുരാണം, പ എന്ന ആദ്യാക്ഷരമുള്ള ഒരു പുരാണവും പത്മപുരാണം, ആ എന്ന ആദ്യാക്ഷരമുള്ള ഒരു പുരാണം അഗ്നിപുരാണവും കു എന്ന ആദ്യാക്ഷരമുള്ള ഒരു പുരാണവും കൂർമ്മപുരാണം, സ്കം എന്ന ആദ്യാക്ഷരവുമുള്ള ചേർന്ന് ഒരു പുരാണവും സ്കന്ദപുരാണം, ഗരുഡപുരാണവും ചേർന്ന് പതിനെട്ടാണ് മഹാപുരാണങ്ങളെന്ന് ഈ ശ്ലോകത്തിൽ നിന്നും മനസ്സിലാക്കാം. ക്ഷേത്രങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വിശ്വാസങ്ങൾ, ഐതിഹ്യങ്ങൾ എന്നിവയെപ്പറ്റി കൂടുതൽ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയതായി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുക.